Ukkadam മാർക്കറ്റിലെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഇട്ടത്. മൂന്നാമത്തെ എപ്പിസോഡിൽ നമ്മുടെ കാറിൻ്റെ ടയർ, അതുപോലെ തന്നെ ബൈക്കിൻ്റെ ടയറൊക്കെയാണ് ഇട്ട് ഉൾപ്പെടുത്തി. അപ്പം നമുക്ക് ഇതിൻ്റെ ഓണറോട് ചോദിച്ചോ ഓരോന്നിൻ്റെ റേറ്റ്. കാറിൻ്റെ ടയറിനൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
കാറിന്റെ ടയറൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് ഒരു അറുന്നൂറ് റുപ്യയിൽ നിന്നുണ്ട്.
അറുന്നൂറ്.
അറുന്നൂറിലുണ്ട്. നല്ല കണ്ടീഷൻ ടയറാണ്, ഫുൾ ഗ്യാരണ്ടി ഉണ്ട്.
ആ, അറുന്നൂറ് റുപ്യ ഗ്യാരണ്ടി. അറുന്നൂറ് റുപ്യേൻ്റെ ടയറോ കാണിക്ക്, കാണട്ടെ.
ഒരു അറുന്നൂറ് റുപ്യൻ്റെ ടയർ ഇതാ ഇവിടെ ഉണ്ട്. ഇതൊക്കെ അറുന്നൂറ് റുപ്യ തന്നെ ഇതൊക്കെ.
ഇതൊക്കെ അറുന്നൂറ് റുപ്യേൻ്റെ ടയറാണ് അല്ലേ?
ആ, ഇത് മാരുതി എണ്ണൂറ് ആംനിക്ക് ഇടാം. ഇത് വന്നിട്ട് നമ്മ ഇത് ഫിഗോ ടയർ, പിന്നെ ഇൻഡിക്കോ എല്ലാവർക്കും ഇടാം.
ആ, പിന്നെ ആ ആ എല്ലാം അത്യാവശ്യം കട്ടുണ്ട് കേട്ടോ, കട്ടുള്ള ടയറാണ്.
ഇതൊക്കെ സിക്സ് ഹൺഡ്രഡ് ആണ്. കട്ടുള്ള ടയറാണ്, എല്ലാം നല്ല ടയറാണ്.
ഇത് സെക്കൻഡ് ടയർ.
ഇത് ടൂ വീലർ ടയറാണ് എഫ്സെറ്റിൻ്റെ.
ആ, ഇത് ടു വീലർ ടയർ അല്ലേ?
ഇത് അറുന്നൂറ് റുപ്യക്ക് ഉണ്ട്.
അറുന്നൂറ് റുപ്യ.
ഫ്രണ്ട് വീലാണെങ്കിൽ ഫ്രണ്ട് വീലാണെങ്കിൽ ഇത് ത്രീ ഹൺഡ്രഡ് ആണ്.
ഇത് ഇത് ടു വീലർ. ഫ്രണ്ട് വീൽ എന്താ റേറ്റ്?
നല്ല Three hundred three hundred
Three hundred. Three hundred മുന്നൂറ് റുപ്യ കേട്ടോ ഈ ബൈക്കിൻ്റെ ടയറിൻ്റെ റേറ്റ്. ഫ്രണ്ടിലെ ടയറാണ്.
ഗ്യാരണ്ടി ഉണ്ട്. എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കും നമ്മൾ.
തിരിച്ചെടുക്കൂ. എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കുന്നതാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞത്. ഇനി ഏതാണ് ടയർ?
വേറെ സ്പ്ലെൻഡറിൻ്റെ ടയറൊക്കെ ഉണ്ട്. സ്പ്ലെൻഡറിൻ്റെ ടു ഫിഫ്റ്റി ആണ്.
ഇത് സ്പ്ലെൻഡർ അല്ലേ?
ആ, ടു ഫിഫ്റ്റി ആണ്.
ടു ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ സ്പ്ലെൻഡറിൻ്റെ.
ഇരുന്നൂറ്റി അമ്പത്.
ഫ്രണ്ട് ടയർ ഉള്ളത്
ഫ്രണ്ട് ബാക്കൊക്കെ ഒരേ സൈസാണ്.
ഒരേ സൈസ്, എല്ലാത്തിനും സെയിം റേറ്റാ? Same rate two fifty.
Same rate two fifty ആണ്. പുതിയ ടയറാണ്, ട്രാക്ക് ടയറാണ്, പതിമൂന്ന് ഇഞ്ച് പുതിയ ടയറാണ്.
ഇത് ഫ്രഷ് ടയറല്ലേ? പുതിയ ടയർ.
ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയാണ്.
ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് റേറ്റ് ഉള്ളൂ അല്ലേ?
അഞ്ഞൂറ്. ആ,
ടയറിൻ്റെ ഫ്രഷ് ടയറാണ് കേട്ടോ. ആ ആ എം ആർ എഫിൻ്റെ ടയറാണ്.
ട്രാക്ക് ടയറാണ്, എം ആർ എഫ് ആണ്.
ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഇതിൻ്റെ റേറ്റ് കിട്ടും.
നമ്മൾ മാനുഫാക്ചറിങ് ഡേറ്റ് വന്ന് ട്വൻറ്റി ടു ആണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ട്വൻറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടയറാണ് കേട്ടോ. അത് ബൈക്കിൻ്റെ ആ ബൈക്കിൻ്റെ റീസോൾ ചെയ്ത ടയറാണ് കേട്ടോ.
ഇത് റീസോൾ, ബൈക്കിൻ്റെ റീസോളാണ്. ഇത് വന്നിട്ട് അറുന്നൂറ് റുപ്യ വരും, ഗ്യാരണ്ടി ഉണ്ട്.
അറുന്നൂറ് റുപ്യ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അറുന്നൂറ് റുപ്യ ഗ്യാരണ്ടി ഉണ്ട്.
എത്ര എങ്ങനെ ഗ്യാരണ്ടി കൊടുക്കണേ?
നമ്മളത് ഓടുന്ന വരെ തേയിന அந்த കല്ലുണ്ട് റീബിൽട്ട് ഉളിഞ്ഞു വന്നാൽ നമ്മൾ മാറ്റി തരും.
ആ, മാറ്റി തരും. ആ, ഓട്ടോറിക്ഷയുടെ ടയർ അല്ലേ?
ഓട്ടോറിക്ഷ പുതിയ ടയറാണ്.
ആ, ഇത് ഓട്ടോറിക്ഷൻ്റെ പുതിയ ടയർ.
ആ, പുത്തൻ ടയറ്.
ആ, ഇതിനെന്താ റേറ്റ്?
ഇത് ഇത് തൊള്ളായിരം രൂപയ്ക്ക് കിട്ടും.
തൊള്ളായിരം റുപ്യ. അതേതാ കമ്പനി? ഏതാ? അപ്പോളോ.
അത് ജെ ഡി കമ്പനിയാണ്, ജെ ഡിൻ്റെ കമ്പനി പറയും.
ജെ ഡി ടയർ, ഓട്ടോറിക്ഷൻ്റെ ടയറാണ് കേട്ടോ. തൊള്ളായിരം റുപ്യാണ് ഫ്രഷ് ടയർ കേട്ടോ.
പുതിയ ടയറാണ്. ഇത് ആക്റ്റീവാൻ്റെ ടയറാണ്. ഒരു ടു ഹൺഡ്രഡ് വരും. Two hundred second hand second second hand second hand.
ആക്റ്റീവിൻ്റെ fresh tyre അല്ലേ? കട്ടല tyre. ആ, സെക്കൻഡ്. ഇതെന്താ റേറ്റ് പറഞ്ഞേ?
ഇതൊക്കെ ഏത് ടു ഹൺഡ്രഡ് വരും.
ടു ഹൺഡ്രഡ്. ഇത് ബാക്കോ ഫ്രണ്ടോ രണ്ട് സെയിമാ?
രണ്ടും സെയിം സൈസാണ്.
സെയിമാ. ടു ഹൺഡ്രഡ് ആട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതാ ആക്റ്റീവിൻ്റെ ടയറാണ്. ഇതാ നല്ല കട്ടുള്ള ടയറാണ്. കമ്പനി ഏതാണെന്ന് വെച്ചാൽ എം ആർ എഫ് ഉണ്ട്, മോട്ടോർ ഗ്രിപ്പ് ഉണ്ട്, ടി വി എസും ഉണ്ട്, എല്ലാ കമ്പനിയും ഉണ്ട് അല്ലേ?
എം ആർ എഫ്, ടി വി എസിൻ്റെ എല്ലാ കമ്പനിയും ഉണ്ട്. ആൾ കമ്പനി എല്ലാം ടു ഹൺഡ്രഡ് ആണ്. വേറെ ഇനി നിറയെ ഉണ്ടല്ലോ. ഇതൊക്കെ വന്നിട്ട് സ്കോഡാൻ്റെ ടയർ, ഇത് ട്രാവലറിൻ്റെ ടയർ, ട്രാവലറിൻ്റെ ടയർ, ട്രാവലറിൻ്റെ റീസോൾ ടയറാണ്.
ആ, അത് ട്രാവലർ. ആ, റീസോൾ ടയർ.
ഇത് ഇത് വന്നിട്ട് ഫൈനൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ
ഇതെന്താ റേറ്റ്? രണ്ടായിരത്തി അഞ്ഞൂറ്.
ഏതാ കമ്പനി?
J K.
ജാ ജെ കെൻ്റെ ട്രാവലറിൻ്റെ ടയറാണ് കേട്ടോ. ഇത് കട്ടട്ട റീസോർട്ട് ചെയ്ത ടയറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് റേറ്റിൻ്റെ.
ഇത് വന്നിട്ട് നമ്മൾ ഇന്നോവ ക്രിസ്റ്റാവണ്ട ടയർ.
ഇതേതാ? ആ, ഇന്നോവ ക്രിസ്റ്റൻ്റെ ടയർ.
ആ, ആയിരം റുപ്യക്ക് തരും.
ആയിരം റുപ്യ.
ആയിരം റുപ്യക്ക്, ഒരു ആയിരം റുപ്യക്ക്.
വെറും ആയിരം റുപ്യ ഉള്ളൂ കേട്ടോ ടയറിൻ്റെ റേറ്റ്.
ടയർ വന്ന് നല്ല ഒരു കണ്ടീഷൻ ടയറാണ്, ഒറിജിനൽ
ടയർ നല്ല കണ്ടീഷനുള്ള ടയർ, കട്ടറുള്ള ടയറാണ്, Original tyre.
ഒറിജിനലാണ്.
Company വരുന്നത് ബ്രിഡ്സ്റ്റോന്
ഇത് എയർട്ടി ബ്രിഡ്ജ് സ്റ്റോണാണ്. ഇത് എർട്ടിഗാണ്ട. ഇത് വന്നിട്ട് ആയിരം റുപ്യക്ക് നമുക്ക് കിട്ടും.
എർട്ടിഗൻ്റെ അല്ലേ?
എർട്ടിഗാണ്ട. ഇത് മോഡലൊക്കെ നോക്ക്, മോഡലൊക്കെ നമ്മൾ ലേറ്റസ്റ്റ് മോഡലാണ്.
ആ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇങ്ങനത്തെ ഉണ്ടാകും മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലല്ലേ? ആ,
ஆனால் ടയർ ഫ്രഷ് ആയിട്ടുണ്ടാകും, ഒരു കംപ്ലൈന്റ് ഉണ്ട്.
ഫസ്റ്റ് ടയർ. അതിനെന്താ റേറ്റ് പറഞ്ഞേ?
ആ- ആയിരം റുപ്യക്ക് തരാം, ആയിരം റുപ്യക്ക്.
ആയിരം റുപ്യ. അതിൻ്റെ ഇതിൻ്റെ റേറ്റ് ആയിരം റുപ്യാണ് കേട്ടോ.
ആ, പിന്നെ ഇതെടുത്തോളൂ. ഇത് വന്നിട്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് ഇങ്ങനെ ഉണ്ടാകും. ഇത് ഫുൾ ആ കട്ടുള്ള ടയറാണ്.
ആയിരത്തി ഇരുന്നൂറ്. നല്ല കട്ടുള്ള ടയറാണ് കേട്ടോ, നല്ല ടയറാണിത്.
ഉം.
ആയിരത്തി ഇരുന്നൂറില്ലേ?
ഇരുന്നൂറ്.
ആയിരത്തി ഇതേതാ കമ്പനി? ഏതാ?
അത് ഗുഡ് ഇയറാണ്.
ഗുഡിയർ.
ഇതാ അതിൽ ബ്രിസ്റ്റോൺ ഉണ്ട്. ഇത് നമ്മ ഇത് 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 ബ്രിസ്റ്റോൺ.
ബ്രിഡ്സ്റ്റോൺ. ഇത് ബ്രിഡ്സ്റ്റോൺ കേട്ടോ.
ഇത് ആ ഇത് ഇത് കാറിന്റെ ഇപ്പോൾ ഇതുണ്ടല്ലോ, ബൊലേനോ, ബൊലേനോ ഉണ്ടല്ലോ, ബൊലേനോന്റെ ടയർ നൂറ്റി തൊണ്ണൂറ്.
ഇത് മൊത്തം ബ്രിഡ്സ്റ്റോൺ. ഇതൊക്കെ കാറിനല്ലേ? ബലേനോ ബലേനോ ആ ബലേനോ ടയർ. ഇതിനെന്താ റേറ്റ് പറഞ്ഞേ?
ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപ വരും.
ആയിരത്തി ഇരുന്നൂറ്. ഈ നാല് പീസ് ഉണ്ടല്ലേ ടയർ?
ആ, ബ്രിഡ്ജ് ഡസ്റ്റർ, ഡസ്റ്റർ ഉണ്ടല്ലോ, ഡസ്റ്റർ ഇങ്ങനെ ആ അങ്ങനെ ഉള്ള ടയറാണ് ഇത്.
ഡസ്റ്റർ ഡസ്റ്റർ ടി ആ മനസ്സിലായി.
ആയി- ആയിരത്തി
ആ, ഇതിനെന്താ റേറ്റ്? ഇതും അത്യാവശ്യം കട്ടുണ്ട്. ഡസ്റ്റർ കാറിന്റെ ടയറാണ്.
ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപ തന്നെ.
ആയിരത്തി ഇരുന്നൂറ് റുപ്യ മാത്രമേ റേറ്റുള്ളൂ കേട്ടോ ഒന്നിന്റെ വില. ഇതേതാ കമ്പനി? ഏതാ ഇത്?
ഇത് യോക്കോമോ ടയറാണ്, യോക്കോമോ ടയർ ലേറ്റസ്റ്റ് ആണ്.
യോക്കോമോ. യോക്കോമോ കേട്ടോ കമ്പനി, ലേറ്റസ്റ്റ് കമ്പനിയാണ്.
ഇതും മാനുഫാക്ചറിങ് മുടിയുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇങ്ങനെ ഉണ്ടാകും.
ഇതാ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലിറങ്ങിയ ടയറാണ്.
ഇരുപത്തൊന്ന് മോഡലാണ് ഇത്.
പക്ഷെ ടയറിനൊരു പ്രശ്നമില്ല കേട്ടോ, നല്ല ഗ്രിപ്പുള്ള ടയറാണ്. ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് റുപ്യ കേട്ടോ റേറ്റ്.
ആയിരത്തി ഇരുന്നൂറ് രൂപ. ഇത് സിക്സ് ഫിഫ്റ്റി ആണ്.
ഇത് ഓ ആപ്പ ഓട്ടോറിക്ഷൻ്റെ അല്ലേ?
ആ ആമാ,
ആപ്പ ഓട്ടോറിക്ഷൻ്റെ ടയറാണ് കേട്ടോ. ഇതാ അത്യാവശ്യം ഒരു മുക്കാൽ ശതമാനം ഗ്രിപ്പ് കട്ടുള്ള ടയറാണ്. ഇതൊക്കെ ഏതാ കമ്പനി?
ഇത് എം ആർ എഫ് ആണ്. എം ആർ എഫ് നല്ല.
എം ആർ എഫിൻ്റെ കമ്പനി കേട്ടോ. നല്ല എം ആർ എഫ് സവാരി പറഞ്ഞ കമ്പനിയാണ്, നല്ല കമ്പനി. അതിനെന്താ റേറ്റ് എന്താ?
ഇത് വന്നിട്ട് അറുന്നൂറ്റമ്പത് റുപ്യ വരും.
അറുന്നൂറ്റി അമ്പത് റുപ്യ മാത്രം റേറ്റ് ഉള്ളൂ ഇട്ടിന്. നമ്മളെ നാട്ടിൽ ഒരു റീസോൾ ചെയ്യുന്ന പൈസ ഉള്ളൂ.
ഇത് ഫ്രഷ്, അതായത് ഡ്രൈ എല്ലാം ഉണ്ടാകില്ല.
ആ, ഫ്രഷ് ടയറാണ്. ആ,
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ ടയറാണ് ഇട്ടത്.
ഇങ്ങനെ ഉണ്ടാകും.
ആപ്പ ഗുഡ്സിനും അതുപോലെ പാസഞ്ചറിനൊക്കെ പറ്റും.
കാറിൻ്റെ ഡ്രമ്മൊക്കെ ഉണ്ട്.
കാറിൻ്റെ ഡ്രം ഇത് ഏത് കാറിൻ്റെ?
അത് മാരുതി ഉണ്ട്. പിന്നെ എല്ലാ വണ്ടി സ്വിഫ്റ്റ് എല്ലാ വണ്ടിക്കും ഡ്രമ്മ് തരാം.
മാരുതി സ്വിഫ്റ്റ് കാറ്, എല്ലാം ആൾട്ടോൻ്റെ ഡ്രം ഡ്രമ്മുണ്ട്, ഓടാനുണ്ട് അല്ലേ?
എല്ലാ ഏത് വണ്ടിക്കാണെങ്കിലും ഡ്രമ്മുണ്ട്. ഗുഡ ഗുഡൗണിലുണ്ട് നിറയെ എല്ലാം ഉണ്ട്.
ഈ ഡ്രമ്മിനൊക്കെ എന്താ റേറ്റ്?
മുന്നൂറ് മുന്നൂറ് three hundred three hundred four hundred six hundred ആ മുന്നൂറ് രൂപ ഉണ്ട്.
മുന്നൂറ് റുപ്യ ഉള്ളൂ, വെറും മുന്നൂറേ ഉള്ളൂ ഒരു സിംഗിൾ പീസിന്. മുന്നൂറ് റുപ്യ റേറ്റ് ഉള്ളൂ കേട്ടോ.
ചെറിയ നമ്മൾ തള്ളു വണ്ടിക്ക് ഉണ്ടല്ലോ, അത് പന്ത്രണ്ട് സെറ്റിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ,
ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി ആണ്.
കൊടുക്കണല്ലേ.
നല്ലൊരു ഡ്രമ്മാണ്, ത്രീ ഫിഫ്റ്റിക്ക് കൊടുക്കുന്നത്.
ഇപ്പം ഇവിടെ ഡ്രമ്മിനൊക്കെ വില കുറവാണ് കേട്ടോ.
ആ
നമ്മുടെ നാട്ടിലൊക്കെ നല്ല റേറ്റാ ഡ്രമ്മിന്.
ഉം. ഇത് സ്വിഫ്റ്റ് ടയറാണ്.
വീടുകൾ ലെങ്ത് കൂടും. ഇത് ഫ്രഷ് ടയർ അല്ലേ?
ഇത് വന്ന് ഫ്രഷ് അല്ല, യൂസ്ഡ് തന്നെ.
ഏ അതന്നെ ഫ്രഷ് റീസോൾ ചെയ്യാത്തത്.
ഒറിജിനലാണ്, ഒറിജിനൽ ടയർ.
ആ ഒറിജിനൽ
ഇത് നമ്മൾ സിക്സ് ഹൺഡ്രഡ്ക്ക് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിക്സ് അറുന്നൂറ് റുപ്യാണ് ടയർ.
അറുന്നൂറ് റുപ്യ കേട്ടോ ഇതിൻ്റെ റേറ്റ്. വളരെ വില കുറവാണ്. നല്ല കമ്പനി ടയറുകളാണ്, ബ്രിഡ്ജ്സ്റ്റോൺ കമ്പനികൾ.
ബ്രിഡ്ജ് സ്റ്റോൺ ബ്രിഡ്ജ് സ്റ്റോൺ ടയറാണ്.
ഇതൊക്കെ ഇതിൻ്റെ ഇനി
ഇത് ഹിമാലയ ബാക്ക് ടയറാണ്. ഹിമാലയ ബാ ഹിമാലയ ബാക്ക് ടയർ.
ഹിമാലയ ഹിമാ ഹിമാലയ ബൈക്കിൻ്റെ ഹിമാലയ ബൈക്കിൻ്റെ ബേക്ക് വീലാട്ടോ, നല്ല കട്ടുള്ള വീലാണ്.
അത് സിക്സ് ഹൺഡ്രഡ് ആണ്.
ഇത് ഇതിനെന്താ rate? Six hundred, അറുന്നൂറ് റുപ്യ മാത്രമേ റേറ്റ് ഉള്ളൂ കേട്ടോ.
six hundred six hundred.
ഇനി
ഇത് four hundred, front wheel four hundred,
ഹിമാലയൻ്റെ front വീലാണിത്, നല്ല കട്ടുള്ള ടയറാണ്.
four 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 hundred.
ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് റുപ്യ കേട്ടോ, ഫോർ ഹൺഡ്രഡ്.
ഇത് പതിമൂന്ന് ഇഞ്ച് ടയർ, പതിമൂന്ന് ഇഞ്ച്.
പതി ഇതിൻ്റെ ഏത് വണ്ടിൻ്റെ?
ഇത് വന്ന് ടാറ്റ ഏസിൻ്റെ, ടാറ്റ ഏസി, ടാറ്റ ഏസി കുട്ടി കുട്ടിയാണ് കുട്ടിയാണ്.
ടാറ്റ ഏസ് ഏസ് ആ ആ കുട്ടി വണ്ടി, ആ മറ്റേ ഗുഡ്സ് ഗുഡ്സ് ആ
ഇത് വന്നിട്ട് seven fifty, seven ഫിഫ്റ്റിക്ക് ഒന്നിന് സെവൻ ഫിഫ്റ്റി വരും.
seven fifty ഒന്നിന് സെവൻ ഫിഫ്റ്റി ആട്ടോ. ഇത് നമ്മളെ ടാറ്റ അയർ ഈന് പറ്റും, ഏസ് ഉണ്ടല്ലോ, ഏസ് പാസഞ്ചറിനും ഗുഡ്സിനൊക്കെ പറ്റും. എഴുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ റേറ്റ്.
ഇത് വാഗണറിൻ്റെ ടയറ്.
ആ ഇത് വാഗണറിൻ്റെ ടയർ. ഇത് മൂന്ന് വാഗണറാ, നാലും അത് നാല് വാഗണർ ടയർ കേട്ടോ.
ഇത് ഇതൊക്കെ ഇതൊക്കെ വാഗണറാണ്.
ഇതിനെന്താ റേറ്റ് ഒന്നിന്?
ഇത് ഒന്നിന് വന്ന് സെവൻ ഫിഫ്റ്റി വരും. നല്ല നല്ല കട്ടയുള്ള ടയറാണ്, കട്ടയുള്ള ടയർ.
സെവൻ ഫിഫ്റ്റി. നല്ല കട്ടുള്ള ടയർ കേട്ടോ. എഴുന്നൂറ്റി അമ്പത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്, ഒന്നിൻ്റെ റേറ്റ്. ഇത് ഫ്രഷ് ടയറാണ്. ഏതാ കമ്പനി? ഏതാ?
ഇത് എല്ലാം ഉണ്ടാകും. ബ്രിഡ്ജ് സ്റ്റോൺ ഉണ്ട്, എം ആർ എഫ് ഉണ്ട്, ജെ കെ ഉണ്ട്, എല്ലാ കമ്പനിയും ഉണ്ട്.
ആ എല്ലാ കമ്പനിയും ഉണ്ട്.
ഇത് അപ്പോളോ ടയർ. ഇത് ഇത് വന്നിട്ട് മാരുതി ഈക്കോ പറയില്ലേ, ഈക്കോ ഈക്കോ ഈ ആ അതിൻ്റെ ടയർ.
ഇതേത് കമ്പനി കാറിനത്? മാരുതി എക്കോൻ്റെ. ആ ഇക്കോ അതിൻ്റെ ടയറാണ്. അതെന്താ റേറ്റ്?
ഇത് സെവൻ ഹൺഡ്രഡ് റേറ്റ് ഇങ്ങനെ ഉണ്ടാവും.
എഴുന്നൂറ് റുപ്യാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഏതാ കമ്പനി? നല്ല കട്ടണ ടയറാണ് കേട്ടോ.
അപ്പോൾ അപ്പോളോ ടയർ, അപ്പോളോ
ഇത് അപ്പോളോൻ്റെ നല്ല കമ്പനി ടയർ, അപ്പോളോ കമ്പനിയാണ്. ഓക്കെ, സെവൻ ഹൺഡ്രഡ് എഴുന്നൂറ് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്.
ഇത് സെവൻ ഹൺഡ്രഡ് വരും. ഇത് ഇത് സെവൻ ഹൺഡ്രഡ് വരും എർട്ടിഗൻ്റെ.
സെവൻ ഹൺഡ്രഡ് എർട്ടിക.
പിന്നെ ഈ ടയറുണ്ട്. ഇത് വന്നിട്ട് ഫോർച്യുലർ ഉണ്ടല്ലോ, ഫോർച്യുലർ ടയർ, ഫോർച്യുലർ വണ്ടി ഇല്ല, വലിയ വണ്ടി.
ഇതേറ്റാ
ഇത് വന്നിട്ട് ഒരു ടയറിൻ്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ് രൂപ വരും. ആയിരത്തി ഏഴ് ഏഴുന്നൂറ് ഏഴുന്നൂറ്
ആയിരത്തി എഴുന്നൂറ്. ആ ഇത് ആയിരത്തി എഴുന്നൂറ് റുപ്യാണ് കേട്ടോ ടയർ. ഇതൊക്കെ നല്ല ടയറാ, കട്ടണ ടയറുകളാണ്. ഏതാ കമ്പനി? ഏതാണ്?
എം ആർ എഫ് ആണ്. ഇല്ല, ഏത് കമ്പനി വേണമെങ്കിൽ തരാം.
എം ആർ എഫ്.
ബ്രിസ്റ്റോൺ ഉണ്ട്, എം ആർ എഫ്.
ആ കമ്പനി പല കമ്പനി ഉണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കണേ എം ആർ എഫിന്റെ കമ്പനിയാണ്.
നമ്മ ഗുഡൗൺ ഇത് കടയാണ്, നമ്മളുടെ ഷാപ്പിലെ കുറവായിട്ട് ഇത് വെക്കാൻ മുടിയും. ഗുഡൗണിലെ വന്ന് ടയർ ഫുള്ളായിട്ട് ഉണ്ട്.
ഫുള്ളായിട്ടുണ്ട്,
നമ്മളെ ഏത് കമ്പനിയെങ്കിലും നമ്മൾ എടുത്തു തരാം.
എടുത്തു
ഇത് ഇത് പതിമൂന്ന് ഇഞ്ച് നല്ല ഹാഫ് കട്ടയുള്ള ടയർ. ഇത് പുത്തൻ ടയർ. ഇത് പതിമൂന്ന് ഇഞ്ചാണ് വാഗണർക്ക് പുത്തൻ ടയർ ഉണ്ട്.
ആ പതിമൂന്ന് ഇഞ്ച് വേഗറിന്റെ ഫ്രഷ് ടയറാണ് കേട്ടോ. ഇതാ എം ആർ എഫിന്റെ ഫ്രഷ് ടയർ.
ഇതൊക്കെ വെറും
ഇതാ ഇതിന്റെ റേറ്റ് എത്ര?
ഇത് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് തരാം.
ആയിരത്തി മുന്നൂറ് റുപ്യ കേട്ടോ ഫ്രഷ് ടയർ കൊടുക്കണേ വേഗറിന്റെ. ഇത് നാല് ഫ്രഷാല്ലേ?
ഇത് ഇത് ഇല്ല, ഇത് കുറച്ച് ഓടിയിട്ടുണ്ട്. ഇത് ഹാഫ് കട്ട ഉണ്ടാകും.
ആ ഇതൊരു ജോഡി
ആ ഇത് വന്നിട്ട് ഒരു പീസ് വന്നിട്ട് ആയിരം രൂപയ്ക്ക് തരാം.
ആയിരം റുപ്യ തരും. ആയിരം റുപ്യ കൊടുക്കും അല്ലേ?
ആയിരം രൂപ ആയിരം രൂപയ്ക്ക് തരാം.
ഓക്കെ.
ഇത് യൂണിക്കോണിൻ്റെ പുതിയ ടയർ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇതേതാ?
പുതിയ ടയർ യൂണിക്കോൺ ഉണ്ടല്ലോ, യൂണിക്കോണിൻ്റെ പുതിയ പുതിയ ടയറാണ്.
എഫ്സെറ്റാ? യൂണിക്കോണോ? ആ യൂണിക്കോൺ ബൈക്കിൻ്റെ ടയറാണ്, പുതിയ ടയർ. ഇതിനെന്താ റേറ്റ്?
ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടും.
ആ പുതിയ ടയർ ആയിരത്തി മുന്നൂറ് റുപ്യ കേട്ടോ റേറ്റ്.
ഷോറൂമിൽ എടുത്താൽ രണ്ടായിരത്തി മുന്നൂറ്.
ആ കമ്പനി എം ആർ എഫിൻ്റെ കമ്പനിയാണ്.
നല്ല കമ്പനിയാണ്. ഫ്രഷ് ടയർ ആയിരത്തി മുന്നൂറ് റുപ്യാണ് റേറ്റ്.
മുന്നൂറ്. ഷോറൂമിൽ രണ്ടായിരത്തി മുന്നൂറ് റുപ്യ.
ഷോറൂമിൽ രണ്ടായിരത്തി മുന്നൂറ്.
നമ്മളിവിടെ ആയിരം റുപ്യ കമ്മിയായി.
ഇപ്പോൾ Ukkadam മാർക്കറ്റിൽ ഇതാ ടയർ സോൺ. അറ ഇതിൻ്റെ ഷോപ്പിൻ്റെ നമ്പർ അറുപത്തൊമ്പതാ, അറുപത്തൊമ്പതാമത്തെ നമ്പറാണ് കേട്ടോ.
അറുപത്തി ഒമ്പതാണ്.